Rahul ഗാന്ധിക്ക് പിന്നാലെ പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ വന്ന് മുഖ്യ ശത്രു പിണറായി വിജയനാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവർ ഇവിടെ ഇന്ത്യ സഖ്യം എന്ന ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന പ്രതിപക്ഷ മുന്നണി, ആ മുന്നണിയിലെ നേതാക്കൾ പരസ്പരം ജയിലിലിടാനും തിരിച്ച് ആക്രമിക്കാനും ഒക്കെ രാഷ്ട്രീയ പ്രചാരണ ഗോദയിൽ രംഗത്തിറങ്ങിയത് വിഷയമാക്കി നരേന്ദ്രമോദിയും ബി ജെ പിയും ഉത്തരേന്ത്യയിൽ വ്യാപകമായ പ്രചാരണത്തിനാണ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോഴാണ് പിണറായി വിജയൻ എന്താണ് ജയിലിലിടാത്തത് എന്താണ് എന്നുള്ള ചോദ്യവുമായി രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ സഹോദരി പ്രിയങ്ക ഗാന്ധിയും രംഗത്ത് എത്തിയത്. അതിൻ്റെ തിരിച്ചടിയായി യെച്ചൂരി മുതൽ പിണറായി വരെ ജയിലിൽ കിടക്കുന്നതിനെക്കുറിച്ചും കിടത്തിയതിനെക്കുറിച്ചുമുള്ള വാദങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പത്രങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ലീഡ് വാർത്ത മുതൽ അനുബന്ധ സ്റ്റോറികൾ വരെ നിരവധി വാർത്തകളുണ്ട്. നമുക്ക് എല്ലാ വാർത്തകളിലൂടെയും ഒന്ന് പെട്ടെന്ന് കണ്ണോടിച്ച് വരാം. പിണറായിയെ ആക്രമിച്ച് പ്രിയങ്കയും തിരിച്ചടിച്ച് സി പി എമ്മും എന്ന വാർത്ത മെട്രോ വാർത്ത പ്രാധാന്യത്തോടുകൂടി വിശകലനമായി നൽകുന്നുണ്ട്. പിണറായിയെ കടന്നാക്രമിച്ച് പ്രിയങ്കയും ഇടത് നേതാക്കൾക്ക് ഞെട്ടൽ എന്നാണ് മംഗളം ഇത് സംബന്ധിച്ച വാർത്ത നൽകുന്നത്. പിണറായി ഒളിച്ചു കളിക്കുന്നു എന്നാണ് പ്രിയങ്ക പറയുന്നത്. വീക്ഷണം പ്രാധാന്യത്തോടെ ഒന്നാം പേജിൽ കൊടുക്കുന്നുണ്ട്. പിണറായിയുടെ മറുപടിയിൽ പ്രധാനം പൗരത്വ പ്രക്ഷോഭത്തിൽ നിന്ന് പിന്മാറിയത് എന്തിന് എന്ന ചോദ്യമാണ്. കോൺഗ്രസ് ദേശീയ തലത്തിൽ പൗരത്വ നിയമത്തിൻ്റെ ചട്ടം പുറത്തു വന്നതിന് ശേഷം വൈകുന്നേരം പറയാം, രാത്രി ആലോചിച്ചിട്ട് പറയാം എന്ന് പോയ പറഞ്ഞു പോയ ഖാർഗെ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ rahul gandhi വയനാട്ടിൽ വന്നിട്ടും ഇത്ര നാളായിട്ടും ഒരക്ഷരം പൗരത്വ നിയമത്തിനെതിരെ സംസാരിച്ചിട്ടില്ല തുടങ്ങിയ പ്രശ്നങ്ങളാണ് പിണറായി വിജയൻ പിന്നെയും പിന്നെയും ഉന്നയിക്കുന്നത്. അതിനെതിരായ മറുപടി എന്ന നിലയിലാണ് രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും എന്താണ് പിണറായി വിജയൻ ജയിലിലടക്കാത്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നത്. സി എ എ റദ്ദാക്കും എന്ന് priyanka gandhi പറഞ്ഞ കാര്യം മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സി എ എക്കുറിച്ചുള്ള വാചകങ്ങൾ ഒരക്ഷരം എന്തുകൊണ്ട് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം മാത്രം പ്രിയങ്ക പറഞ്ഞിട്ടില്ല. ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നത് സി എ എയുമായി ബന്ധപ്പെട്ടാണ്. Priyanka Gandhi C A A റദ്ദാക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ എന്തുകൊണ്ട് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന ചോദ്യം വ്യാപകമായി ഉയരുന്നുണ്ട്. കോൺഗ്രസ് പ്രകടന പത്രികയിൽ നിന്ന് സി എ എ ഒഴിവാക്കി, ഉന്നത ഇടപെടലിനെ തുടർന്നാണ് ഒഴിവാക്കിയത് എന്ന് ദേശാഭിമാനി ഒരു വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. priyanka gandhi കേരളത്തിൽ വന്ന് പിണറായി വിജയനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ പ്രചാരണ യോഗങ്ങളിലൊക്കെ നടക്കുമ്പോൾ അവരുടെ വിശ്വസ്തനായ പ്രധാന നേതാവ് A I C C secretary Congress വിട്ട് ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. പ്രിയങ്കയുടെ വിശ്വസ്തൻ ബിട്ടു കോൺഗ്രസ് വിട്ടു എന്ന വാർത്ത മംഗളം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എ ഐ സി സി സെക്രട്ടറിയും ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസിൻ്റെ ചുമതലക്കാരനും പ്രിയങ്ക ഗാന്ധിയുടെ വിശ്വസ്തനായ രാഷ്ട്രീയ നേതാവുമാണ് ബിട്ടു. ഈ ബിട്ടുവാണ് ഇപ്പോൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലൊപ്പം ചേർന്നത്. പേരിൽ തന്നെ ബിട്ടുവിലോണ്ട് മൂപ്പർക്ക് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. എന്തായാലും priyanka gandhi കേരളത്തിൽ പിണറായി വിജയനെതിരായ ആക്രമണങ്ങളിൽ മുൻനിന്ന് നയിക്കുന്ന ഘട്ടമായതുകൊണ്ട് വിട്ടു വിട്ടതൊന്നും മൂപ്പർ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതിനി അറിഞ്ഞിട്ട് വേണം ആ കാര്യത്തിൽ അടുത്ത പകരക്കാരനെ നിയമിക്കുന്ന കാര്യം ആലോചിക്കാൻ. കോൺഗ്രസിനെ കൈവിട്ട് രാഹുൽ ബ്രിഗേഡ് നേതാക്കൾ എന്നൊരു വാർത്ത അവരുടെ ചിത്രം ഉൾപ്പെടെ നൽകിക്കൊണ്ട് ജനയുഗം വാർത്ത നൽകുന്നുണ്ട്. പിണറായി കസവ് കെട്ടിയ പേടിത്തൊണ്ടൻ എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. മനോരമ വലിയ തലക്കെട്ടിലൊക്കെ ഈ വാർത്ത നൽകുന്നുണ്ട്. പിണറായിയുടെ അഴിമതിക്ക് രാഹുലിൻ്റെ മൗനാനുവാദം എന്ന് മോദി പറഞ്ഞത് മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ വാർത്തയാക്കുന്നുണ്ട്.
മാതൃഭൂമി പത്രത്തിൽ മനോജ് കെ ദാസുമായി നടത്തിയ അഭിമുഖ സംഭാഷണം വലിയ സെൻട്രൽ സ്പ്രെഡ് അങ്ങനെ നീണ്ടു കിടക്കുകയും ആണ്. അതിനകത്ത് കാര്യമായി തന്നെ ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് നരേന്ദ്രമോദി. മലയാളത്തിലൊരു പത്രത്തിന് ആദ്യമായി നരേന്ദ്രമോദി അഭിമുഖം നൽകുകയാണ് എന്നാണ് മാതൃഭൂമി അവകാശപ്പെടുന്നത്. ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ആദ്യമായി മലയാളത്തിലൊരു ചാനലിന് അഭിമുഖം നൽകി എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയുടെ നീണ്ട അഭിമുഖം സംപ്രേഷണം ചെയ്തതും നമ്മൾ കണ്ടതാണ്. അതിര് കടന്ന് ഇന്ത്യൻ പോര് ദേശീയ തലത്തിൽ ആയുധമാക്കി മോദി എന്ന് മാതൃഭൂമി മറ്റൊരു വാർത്തയും റിപ്പോർട്ട് നൽകുന്നുണ്ട്. അതിനിടെ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ചിത്രം ഉൾപ്പെടെ എൽ ഡി എഫിൻ്റെ പരസ്യം പ്രസിദ്ധീകരിച്ച സമസ്തയുടെ പത്രം കത്തിച്ചുകൊണ്ട് ലീഗ് നേതാവ് രംഗത്തെത്തിയ വാർത്ത, സമസ്തയുടെ ക്ഷോഭത്തിനിരയാകുന്ന വാർത്ത ഇന്ന് പത്രങ്ങളിലുണ്ട്. സമസ്ത മുഖപത്രം ലീഗുകാർ കത്തിച്ചു എന്ന് ദേശാഭിമാനി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ലീഗുകാർ ചന്ദ്രികയിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഉൾപ്പെടെ പരസ്യം പ്രസിദ്ധീകരിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും നിരന്തരം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും സമസ്തയുടെ മുഖപത്രം കത്തിക്കാൻ ലീഗുകാർക്ക് ഭയങ്കര ആവേശം അടുത്ത കാലത്തായിട്ടുള്ള ആവേശത്തിൻ്റെ തുടർച്ചയായി നമ്മൾ ഇന്നലെ കണ്ടു. പച്ചക്കൊടി പിടിച്ച എം എസ് എഫുകാരെ കെ എസ് യുക്കാർ തല്ലി എന്നൊരു വാർത്ത ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു വാർത്ത വടകരയിൽ നിന്നുള്ളതാണ്. ഇന്നലെ കെ കെ ശൈലജയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, അതിൽ പ്രത്യേക ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് യു ഡി എഫ് ക്യാമ്പുകൾ വലിയ പ്രചാരണങ്ങളാണ് നടത്തിയത്. അശ്ലീല വീഡിയോ ഇല്ല എന്ന് ടീച്ചർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള പ്രചാരണങ്ങൾ. യഥാർത്ഥത്തിൽ വടകരയിൽ നടന്നത് എന്താണ് എന്ന് നമ്മൾ പലതവണയായിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ്. വടകരയിൽ ടീച്ചർക്കെതിരായ വ്യാജ വീഡിയോകൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ടതാണ്. അതിലൊന്ന്, ടീച്ചർ പറഞ്ഞു മുസ്ലിങ്ങളെല്ലാം എന്താ തീവ്രവാദികളാ എന്ന് പറഞ്ഞ വീഡിയോ. റിപ്പോർട്ടർ ടി വിയോടുള്ള അഭിമുഖത്തിൽ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണോ എന്ന് ചോദിച്ചതിൻ്റെ ഒരു കട്ട് ചെയ്തിട്ടുള്ള ഭാഗം പ്രചരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ് ടീച്ചർ പറഞ്ഞ തെളിവിത എന്ന് പറഞ്ഞൊരു വീഡിയോ. പിന്നെ ലവ് ജിഹാദ് ഉണ്ട് എന്ന് ടീച്ചർ പറഞ്ഞു എന്ന് പറഞ്ഞ വീഡിയോ. അതിനുശേഷം കാന്തപുരത്തിൻ്റേതുൾപ്പെടെയുള്ള ലെറ്റർ പാഡ് വ്യാജമായി നിർമ്മിച്ച് ടീച്ചർക്കെതിരായി ബോംബമ്മയാണ് ടീച്ചറമ്മയല്ല എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ. ഇങ്ങനെ പല വിധത്തിലുള്ള വീഡിയോകൾ, അതിനൊപ്പം ഒരു മോർഫ് ചെയ്ത ചിത്രം, പോൺ ചിത്രത്തിൻ്റെ തല വെട്ടിയൊട്ടിച്ച് പ്രചരിപ്പിച്ച ഒരു പേജ് ഇൻസ്റ്റഗ്രാമിൽ തന്നെ കേട്ടൻ എന്ന് പറഞ്ഞൊരു പേജ് തന്നെ ഉണ്ടാക്കി. ഈ പേജ് യു ഡി എഫിൻ്റേതല്ല എന്ന് പറയുമോ എന്നുള്ള വെല്ലുവിളി കൂടി ടീച്ചർ അന്ന് നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് ടീച്ചറോട് ടീച്ചർക്ക് മുന്നിൽ വ്യാജമായ ഒരു സംഭവം ഉണ്ടാക്കി ഇത് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞതോടുകൂടി എല്ലാം പൊളിഞ്ഞു എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം തന്നെ ആ കാര്യത്തിലുണ്ട്. രാഷ്ട്രീയത്തിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നൊരു സിദ്ധാന്തമാണ് എതിരാളികളെ അവരുടെ വാദങ്ങളിൽ നിന്നും അവരെ പൊളിച്ചു എന്ന് പറഞ്ഞ് വാദിക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ്. എന്താ വെച്ചാൽ അവർക്ക് അവരുന്നയിക്കാത്തൊരു കാര്യം പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം പ്രചരണം നടത്തുക, അതില്ല അതില്ല എന്ന് വാദിച്ചുകൊണ്ട് പ്രചരണം നടത്തുക, എന്നിട്ട് അതില്ല എന്ന് ഇവരെന്തായാലും പറയുമല്ലോ, കാരണം അതില്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അത് വെച്ചുകൊണ്ട് അവർ പറഞ്ഞതൊക്കെ പൊളിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു നിഗമനം അവതരിപ്പിക്കുന്ന ഒരു സിദ്ധാന്തം തന്നെ രാഷ്ട്രീയത്തിൽ പല ആളുകളും പ്രയോഗിച്ച് വിജയിച്ചു വരുന്നതാണ്. അമ്മാതിരി ഒരു സിദ്ധാന്തമാണ് വടകരയിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ടീച്ചറുടെ വ്യാജ വീഡിയോ ഇവിടെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞ അശ്ലീലമായ പ്രചരണങ്ങളിൽ ഏർപ്പെട്ട ചില യു ഡി എഫ് നേതാക്കൾ, അതിൽ പലരും അറസ്റ്റിലായി കഴിഞ്ഞു. അമ്മാതിരി പ്രചരണം നടത്തിയിട്ട് ഇപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്ന് അവർ തന്നെ സ്ഥാപിച്ച് അവർ തന്നെയാണ് അന്വേഷിച്ച് നടക്കുന്നത്, ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ ഇവിടെ ടീച്ചർ അമ്മയുടെ വീഡിയോ എന്നൊക്കെ പറയാൻ കൊള്ളാത്ത നിലയിലുള്ള പ്രചാരണത്തിലാണ് ഏർപ്പെട്ടത്. എന്നിട്ട് അശ്ലീല വീഡിയോ ഇല്ല, ഞാൻ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് ടീച്ചർ പറഞ്ഞത്. അശ്ലീല വീഡിയോ എവിടെയാണ് എന്ന് ചോദിച്ച ആളാണല്ലോ അതുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത്. യു ഡി എഫിലെ ആളുകളാണ് അത് പറയേണ്ടത്. പ്രചാരണത്തിന് നേതൃത്വം കൊടുത്ത ലീഗുകാരും കോൺഗ്രസ്സുകാരുമായ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് അത് പറയേണ്ടത്. അതിന് പകരം ടീച്ചറോട് ചോദിക്കുകയാണ് ഈ കാര്യം. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞാൻ അശ്ലീല വീഡിയോ അശ്ലീല വീഡിയോ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അതുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള പ്രചാരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒപ്പം തൻ്റെ ചിത്രം, പോൺ ചിത്രം മോർഫ് ചെയ്തുകൊണ്ട് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. വീഡിയോകളുടെ കാര്യം കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ചല്ല, മോർഫ് ചെയ്ത ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞത് കാര്യം മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മനോരമ വാർത്തയിൽ ടീച്ചർ പതിനഞ്ചാം തീയതി എന്താണ് പറഞ്ഞത് എന്ന് ടെക്സ്റ്റ് തന്നെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ടെക്സ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം, അപ്പോൾ കാര്യം മനസ്സിലാവും. എൻ്റെ വടകര കെ എൽ എയ്റ്റീൻ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ എന്നിവ വരികയാണ്. ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായ അശ്ലീല ചിത്രത്തിൻ്റെ തല മാറ്റി ഒട്ടിച്ച് എൻ്റെ തലയൊട്ടിച്ച് കുടുംബ പേജുകളിൽ എത്തിച്ചു. എത്ര ചീപ്പായിട്ടാണ് ഇവർ ചെയ്യുന്നത് എന്നാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അശ്ലീല ചിത്രത്തിൻ്റെ തല മാറ്റി ഒട്ടിച്ചു എന്നാണ്. ഫേക്ക് വീഡിയോകളുടെ കാര്യം ഉണ്ട്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അത്രയും ഫേക്ക് വീഡിയോ അല്ല, അത് മാത്രമല്ല ഇനിയുണ്ട് അങ്ങനെയുള്ള ഫേക്ക് വീഡിയോകളുടെ. ലവ് ജിഹാദ്, മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്, പ്രവാചകനെതിരെ ശൈലജ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫേക്ക് വീഡിയോകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അശ്ലീല ചിത്രം ടീച്ചർ കണ്ടു എന്ന് പറയുന്നത് മോർഫ് ചെയ്ത ചിത്രമാണ്, ബാക്കിയുള്ളത് ഇവരുടെ പ്രചാരണമാണ്. എവിടെ ടീച്ചറുടെ അശ്ലീല ചിത്രം? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ V T Balram, K P C vice president തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ശീലയുള്ള അശ്ലീലമാണ്, അത് അശ്ലീലമല്ല, ശീലയുള്ള ചിത്രമാണ് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ശീലയുള്ളത് അശ്ലീലമായി ചില ആളുകൾ പറയുമ്പോൾ അശ്ലീലാവും, അതെല്ലാം അശ്ലീലാവും, അമ്മാതിരി ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് വി ടി ബൽറാം അമ്മാതിരി പോസ്റ്റ് ഇടുമ്പോൾ ആലോചിക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ അവരുടെ വാർത്താ സമ്മേളനം ഉദ്ധരിച്ചുകൊണ്ട് വീക്ഷണം ഉൾപ്പെടെയുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് യു ഡി എഫിൻ്റെ പ്രചാരണത്തിൻ്റെ ഭാഗമായാണെങ്കിൽ പോലും വടകരയിൽ നുണബോംബ് പൊട്ടി നാണക്കേടിൽ സി പി എം എന്നാണ് വീക്ഷണം ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഷാഫിയുടെ പ്രതികരണമുണ്ട്, ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ എന്ന് ഷാഫി പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ഷാഫിക്ക് ഇപ്പോഴെങ്കിലും പറഞ്ഞതിൻ്റെ ഉത്തരവാദിത്തം പോലെ തന്നെ ഈ ചിത്രങ്ങളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഷാഫി ആ കാര്യത്തിൽ കൂടി മറുപടി പറയുന്നത് നല്ലതായിരിക്കും. നാണിപ്പിച്ച് നാവാട്ടം, അതിരുവിട്ട അധിക്ഷേപങ്ങൾ എന്ന് മംഗളം ഈ തെരഞ്ഞെടുപ്പിലെ അധിക്ഷേപങ്ങൾ, അശ്ലീല പ്രചാരണങ്ങൾ ഒക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു വിശകലന വാർത്ത നൽകുന്നുണ്ട്. മറ്റു വാർത്തകളിലേക്ക് നമുക്ക് കടക്കുമ്പോൾ കേരളത്തെ അപമാനിക്കാൻ മോഡി ചിത്ര പരസ്യമെന്ന് ഇന്നലത്തെ പത്രങ്ങളിൽ ബി ജെ പി നൽകിയ പരസ്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് ജനയുഗം ലീഡ് വാർത്ത നൽകുന്നു. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വാദങ്ങൾ ബി ജെ പിയെ കാര്യമായി പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. വീണ്ടും ആ കുഴിയിലേക്ക് ചാടി ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ബോണ്ടിൽ ഷണ്ഠ എന്ന് വീണ്ടും ബോണ്ട് കൊണ്ടുവരും ഭരണത്തിൽ വന്നാൽ എന്നുള്ള അവരുടെ വാദം ഉദ്ധരിച്ച് മനോരമ വാർത്ത നൽകുന്നു. ബോണ്ട് ടു പോയിന്റ് ഓ വീണ്ടും കൊണ്ടുവരുമെന്ന് കോടതിയെ വെല്ലുവിളിക്കുന്നുവെന്ന് പ്രതിപക്ഷം എന്ന് മാധ്യമം ലീഡ് വാർത്ത തന്നെ നൽകുന്നു. ബീഹാറിൽ മലയാളി പാസ്റ്ററെ സംഘപരിവാർ ആക്രമിച്ച വാർത്ത ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വ്യാജ വാർത്തകൾ ഉൾപ്പെടെ പ്രചരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പത്രവാർത്തകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പൂരം കലക്കി പോലീസ് എന്ന് മനോരമ വാർത്ത നൽകുന്നു. പൂരരാത്രി അലങ്കോലം എന്ന് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. പൂരം പൊട്ടിച്ച് പോലീസ് പൊട്ടിക്കലാശം എന്ന തലക്കെട്ടിൽ മാതൃഭൂമി വാർത്ത നൽകുന്നു. ദേശാഭിമാനി ഇതിനെല്ലാം അനുബന്ധമായി പോലീസിൻ്റെ നിരുത്തരവാദപരമായ പെരുമാറ്റത്തെക്കുറിച്ചാണ് ദേശാഭിമാനി വാർത്ത നൽകുന്നത്. പൂരം പ്രതിസന്ധിയിലായത് അനാവശ്യ നിയന്ത്രണം മൂലം എന്നാണ് ദേശാഭിമാനിയുടെ തലക്കെട്ട് തന്നെ. കമ്മീഷണർ അനാവശ്യമായി ഇടപെട്ടു എന്നും ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അറസ്റ്റ് ചെയ്യുന്ന നടപടികൾ ഉൾപ്പെടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെ കള്ളവോട്ടിൽ എട്ട് പേർ അറസ്റ്റിൽ നിന്ന് വാർത്തകളുണ്ട്. മനോരമ, മാതൃഭൂമി ഒക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കർണാടകയിൽ ലവ് ജിഹാദ് ആരോപണം തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പോര് എന്ന് മെട്രോ വാർത്ത ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. കെജ്രിവാളിനെ കൊല്ലാൻ ഗൂഢാലോചന എന്ന് ആം ആദ്മി ആരോപിച്ചത് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. കുട്ടികൾ പ്രമേഹ ഭീഷണിയിൽ, ബേബി ഫുഡിൽ അമിത പഞ്ചസാര എന്ന് കൗമുദി ലീഡ് വാർത്ത നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നെസ്ലെയുടെ ബേബി ഫുഡിൽ സെറിലാക്കിൽ പഞ്ചസാരയുടെ അളവ് കൂടിയതുമായി ബന്ധപ്പെട്ട് ഒരു അന്താരാഷ്ട്ര റിപ്പോർട്ട് ഉദ്ധരിച്ച് വാർത്തകൾ വന്നത്. പലസ്തീനിൽ കുരുന്നുകളെ കൊന്നു തള്ളുന്ന ഇസ്രായേലിൻ്റെ നടപടി വീണ്ടും തുടരുകയാണ്. റഫയിൽ കുരുന്നുകളുടെ അരും കൊല എന്ന് മാധ്യമം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.